കയ്യിൽ കൊടി ത്രിവർണ പതാകയാണോ കാവിക്കൊടിയാണോ ശരിക്കും?
നിങ്ങൾക്ക് ഏതാ തോന്നുന്നത് ശരിയെന്ന്?
അത് രണ്ടും ബി ജെ പി കാണിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, രണ്ടും ബി അതാ കൺഫ്യൂഷൻ വരുന്നത്.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ എടുത്തോ.
അങ്ങനെയല്ല, അങ്ങേരെ ക്ലാരിറ്റി വരുത്തുന്നത്, അങ്ങേരെ ഭരണ ഞങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടോ ഇതിനകത്ത്?
അല്ലല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്? നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ഞങ്ങൾക്കല്ല ക്ലാരിറ്റി കുറവ്. ബി ജെ പി എങ്ങനെയാണ് രണ്ട് ഭാരത് മാതാവിന്റെ രീതിയിൽ?
നിങ്ങൾ പഠിച്ചിട്ട് വരാനേ. ഇല്ലെന്നാ, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങേരെ അങ്ങനെയുണ്ടോ?
നിങ്ങൾക്ക് വേണ്ടത് എടുത്തോ. ആ എന്താ ഗവർണർ പറഞ്ഞത് ഞാനിത് പൂജിക്കുന്നു, അതൊരു മാന്യതയല്ലേ ഒരു ഗവർണർ പറഞ്ഞു?
അങ്ങനെയുണ്ട്. ഭാരത് മാതാവ് രണ്ടും കൂടെ. അല്ല, ഗവർണർ പറഞ്ഞല്ലോ, ചോദ്യം വളരെ സ്പെസിഫിക് ആണ്.
അല്ല, ഗവർണർ പറയുന്നു അദ്ദേഹത്തിന് ഈ പട ഈ കൊടിയുള്ളതാണ് ഞാൻ പൂജിക്കുന്നത്. അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അല്ല, അങ്ങ് അംഗീകരിക്കുന്ന ഏത് കൊടിയുള്ളതാണോ?
നിങ്ങളെന്താ വേണ്ടത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എഴുതിക്കോ. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു.
അല്ല മിസ്റ്റർ ഗവർണർ,
ഗവർണർ ഗവർണർ ഞാൻ പറയാം, ത്രിവർണ പതാക ഉണ്ടാകുന്നതിന് മുമ്പ് ഏതായിരുന്നു ഇന്ത്യയുടെ കൊടി? കണ്ടിട്ടുണ്ടോ?
ഇന്ത്യ തന്നെ
ശിവാജിയുടെ പടം വരച്ചല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ശിവാജിയുടെ കയ്യിലിരിക്കുന്ന ഏതാണ്? ഏതെങ്കിലും എവിടെയെങ്കിലും ത്രിവർണ പതാകയ്ക്ക് മുമ്പ് ആ പതാകയല്ലാതെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ?
ഇപ്പൊ ബി ജെ ബി ജെ പി അംഗീകരിക്കുന്ന
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ പതാക ആ ആ പതാക ആരെങ്കിലും ഉയർത്തിയാൽ അതെന്താണ് തെറ്റ്? ഭരണഘടനാ വിരുദ്ധമാണോ?
അല്ല, ഇതിൽ ഏത്
നമ്മുടെ ഈ ഇതില്ലേ, നമ്മുടെ നീതി ദേവതയില്ലേ, നീതി ദേവത എല്ലായിടത്തും ഇരിപ്പില്ലേ? കോടതിയിലൊക്കെ ഇരിപ്പില്ലേ നീതി ദേവത? ഏത് ദേവതയാണെന്നറിയോ? ഗ്രീക്ക് ദേവതയാ. കുഴപ്പം വല്ലതും ഉണ്ടോ?
അല്ല മിനിസ്റ്റർ, ആർ എസ് എസിനോ ബി ജെ പിക്കോ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ ആർക്കും ഉയർത്തിന് ആർക്കും ഒരു തടസ്സവും പറയുന്നില്ല. ഭാരത് മാതാ ജയ് വിളിക്കുന്നതിന് ആരെങ്കിലും ഏഹ്, നിയമപരമായി എതിർത്തോന്നും അറിയില്ല, ആരും എതിർത്തിട്ടുമില്ല. ഭാരത് മാതാ ജയ് എല്ലാവരും വിളിക്കാറുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം. ഔദ്യോഗികമായി ഭരണഘടനാ സ്ഥാപനമായ ഒരു സ്ഥലത്ത് ഗവർണർ പൊതുവേദികളിൽ അത് ഉപയോഗിക്കുന്നതിനാണ് എതിർക്കുന്നത്.
അല്ലെ, അദ്ദേഹം അത് ചെയ്യുമെന്ന് പറഞ്ഞെന്നേ. നിങ്ങളെന്താ നിയമം ഉണ്ടാക്കാനേ?
നിയമമല്ലല്ലോ, അതിന് ഔചിത്യത്തിന്
അല്ല, നിയമം ഇല്ലല്ലോ, ഞങ്ങളങ്ങനെ അല്ല, അങ്ങനെ നിയമം
നിയമം ഉണ്ടെന്നേ, നിയമമുണ്ട്.
ഔചിത്യത്തിന് പ്രശ്നമല്ലേ?
അതായത് നീതി ദേവത ഉണ്ടാകാമെങ്കിൽ, ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത
എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത്
അല്ല, അങ്ങ് ലോജിക്കാണ്.
ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ?
അല്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അല്ലേ?
അല്ല, എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത് മാതാ ദേശീയ പതാക പിടിക്കാത്തത്?
ബി ജെ പിക്ക് നിയമം നിർമ്മിക്കുന്നോ?
അതറിയാമോ?
മുദ്രാവാക്യം വിളിക്കരുത്.
അല്ല, ആർ എസ് എസിന്റെ ഭാരത് മാതാ എന്തുകൊണ്ടാണ് ദേശീയ പതാക പിടിക്കാത്തത്?
മുദ്രാ മുദ്രാവാക്യം എന്റെ മൈക്കിനെ കഴിയുന്ന സൗണ്ടാണ്. മുദ്രാവാക്യം വിളിക്കരുത്.
എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ
എന്റെ എന്റെ സുഹൃത്തെ, നിങ്ങൾ ഭാരത് മാതയെ ചീത്ത പറഞ്ഞോളാനേ.
അതല്ല
നിങ്ങൾക്ക് ഭാരത് മാതാ വേണ്ടല്ലോ.
അല്ല
അടുത്ത വീട്ടിലെ പത്ര ഈ പട്ടാളക്കാരനോടും പോയി പറയുക ഈ ഭാഷ. അടുത്ത വീട്ടിലെ പട്ടാളക്കാരനോടും പോയി പറയുക. അഞ്ച് അഞ്ചടി വിട്ടേ നിൽക്കാവുള്ളൂ, കോവിഡ് ആയതുകൊണ്ടാണ്.
ഇങ്ങനെ
അപ്പൊ അതുകൊണ്ട്
അല്ല, അങ്ങ് അങ്ങ് ദയവായി ചോദ്യത്തിന് ചോദ്യത്തിന്
ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
ചോദ്യത്തിലേക്ക് ഉത്തരം
അല്ല, അങ്ങ പറഞ്ഞത് നിയമം നിർമ്മിക്കാൻ പറഞ്ഞു.
അല്ല, എന്റെ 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 സുഹൃത്തെ എന്റെ സുഹൃത്തെ ഏത് ഏത് മാധ്യമ?
കേന്ദ്രം ഭരിക്കുന്ന ആരാണ്? ബി ജെ പി ആണ്. അങ്ങയുടെ
എന്റെ ദൈവമേ, ചോദി ഭാരത് മാതാ മിണ്ടരുത്. അതെ അതെ അതെ, രാജ്ഭവൻ ഒരു കുഴപ്പമില്ല.
അല്ല, രാജ്ഭവൻ
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
രാജ്ഭവനിൽ ഏത് ഗവർണർ വന്നാലും ഇഷ്ടമുള്ള കൊടി ഉപയോഗിക്കാം.
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
അത് വ്യക്തിപരമായ
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭരണാധികാരികളല്ല.
അതല്ല, ഈ
അല്ല, അത് നിങ്ങളുടെ വിശ്വാസമാണ്.
ഏത് ഭരണഘടന അങ്ങനെ പറയുന്നത്?
ഭരണഘടനയൊന്നും പറയുന്നില്ലെന്ന്. ഭരണഘടന പറയുന്നതാണോ നിങ്ങൾ ചെയ്യുന്നത്?
അതെ,
ഭരണഘടന പറയുന്ന അനുസരിച്ച് ചൈനയ്ക്ക് സിന്ദാബാദ് വിളിക്കാൻ പറ്റുമോ?
എവിടെ വിളിച്ചു?
നിങ്ങൾ വിളിക്കുന്നുണ്ടോ? നീ ഓ നിങ്ങളെ വിളിച്ചിട്ടുണ്ട്.
അങ്ങ് ചുമ്മാ ചോദ്യത്തിന്
നിങ്ങള് നിങ്ങള് ചൈനയ്ക്ക് എന്റെ എന്റെ സുഹൃത്തെ ആയിരത്തി തൊള്ളായിരത്തി ഞാൻ പറയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ചൈനയ്ക്ക് സിന്ദാബാദ് വിളിച്ചു.
അങ്ങ് തന്നെ അംഗീകരിച്ച ഭരണഘടന
വീഡിയോ ചോദിച്ചാൽ മതി, താത്വികമായിട്ട് പറഞ്ഞു തരും. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഇവിടെ പതിനാറാം ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കി. എന്തിനാണെന്നറിയാവോ? എൺപത്തിരണ്ടാം നമ്മുടെ വകുപ്പും എൺപത്തിമൂന്നാം വകുപ്പും നൂറ്റി എഴുപത്തിനാലാമത്തെ വകുപ്പും മാറ്റി. ഇന്ത്യക്ക് അനു അംഗീകരിക്കുന്നവനെ ഇവിടെ M P M L A ആകാൻ പറ്റുള്ളൂ. ഇതേ നമ്മുടെ ചൈനയ്ക്ക് മുദ്രാവാക്യം വെച്ചോണ്ട് പറ്റിയതാ, അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കും. അപ്പൊ അതുകൊണ്ട് റഷ്യയ്ക്ക് പറയാൻ പറ്റുമോ ഭരണഘടന അനുസരിച്ച്? നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല, എങ്ങനെ പിന്തുണയ്ക്കാൻ പറ്റും ഭരണഘടന അനുസരിച്ച്?
ആര് പിന്തുണച്ചെന്നാ പറയണേ?
അപ്പൊ അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ചുമ്മാ.
അല്ല, അങ്ങ് മനസ്സിലാണല്ലോ.
പാകിസ്ഥാനെ ആരും പിന്തുണച്ചിട്ടില്ലല്ലോ തെറ്റായ പ്രശ്നമല്ല.
ഇല്ല, എന്നാരും പിന്തുണച്ചിട്ടില്ല, ആരും പിന്തുണച്ചിട്ടില്ല.
അങ്ങ് ആരെ പിന്തുണച്ച പറയേ?
പാകിസ്ഥാനെ സി പി എമ്മോ സി പി ഐയോ പാകിസ്ഥാനെ പിന്തുണച്ചായിട്ടുള്ള തെളിവ് മിനിസ്റ്റർ കാണിക്കുക, അത് തെറ്റാണ്. അങ്ങനെ ഭരണഘടനാ പദവി വഹിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിരിക്കുന്ന ആളാണ്. സി പി എമ്മോ സി പി ഐയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോ പാകിസ്ഥാനെ പിന്തുണച്ചിട്ടില്ല ഒരു ഘട്ടത്തിലും. അത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മിനിസ്റ്റർ പറയുന്നത്?
നിങ്ങൾ ഓരോ ഘട്ടത്തിലും പാകിസ്ഥാന് അനുകൂലമാകുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കാറുണ്ട്.
ഏതൊക്കെ ഘട്ടങ്ങളിലാണ് പറയാൻ പറ്റും?
ഏത് ഘട്ടങ്ങളിലാണ് മിനിസ്റ്റർ?
ഏത് ഘട്ടത്തിൽ കാണാം?
ഓർമ്മയിലുള്ള ഒരു ഘട്ടം പറയാമോ?
അങ്ങ് വ്യക്തമാക്കൂ.
ഓർമ്മയിലുള്ള ഒരു ഘട്ടം പറയാമോ?
എന്തെങ്കിലും ഇന്ത്യക്ക് എതിരായി, ഇന്ത്യൻ ഭരണകൂടത്തിന് എതിരായിട്ട് പറയണമെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കും.
ഇപ്പൊ പിന്തുണച്ചോ?
അല്ല, അതെപ്പോഴാണ് ഒരു വട്ടം പറയാമോ?
ഒരു ഉദാഹരണം പറയൂ.
ഒരു
അങ്ങ് ചുമ്മാ പറയും, ഉദാഹരണം പറയൂ.
ഒരു സിറ്റുവേഷൻ പറയാം മിനിസ്റ്റർ.
തെളിവ് പറയാൻ പറ്റുമോ? ഒരു തെളിവ്
ഒരു സിറ്റുവേഷൻ,
ഒരു ഉദാഹരണം സാധിച്ചു ചൂണ്ടിക്കാട്ടു.
ഒരു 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 സംഭവം പറയാമോ? ഒറ്റ സംഭവം പറയാമോ?
ഒരു സാഹചര്യം, ഒരു സാഹചര്യം പറ. ഒരെണ്ണം മതി, ഒരെണ്ണം,
ഒരു സാഹചര്യം പറയും.
ഒരു ഇൻസിഡന്റ് പറഞ്ഞാൽ മതി, ഒറ്റ ഇൻസിഡന്റ്
ഒരെണ്ണം, ഒരെണ്ണം.
സാഹചര്യം
പറഞ്ഞാൽ മതി.
ആ
സാഹചര്യം ഞാൻ പറയാം.
ആ,
ഒരു ഒരു സാഹചര്യം.
ഈ അയോധ്യ വിഷയം ഉണ്ടായപ്പോൾ പാകിസ്ഥാനിലെ ഇന്ത്യക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചു ഇല്ലേ? അറിയാമോ? ഓർക്കുന്നുണ്ടോ? ഞാൻ അതിൻ്റെ അകത്ത് പങ്കെടുത്ത ആളായതുകൊണ്ടാണ്. അയോധ്യയിലൊരു സംഭവം ഉണ്ടായില്ലേ? അന്ന് ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നിങ്ങളുടെ പത്രം എടുത്ത് നിങ്ങൾ വായിച്ചു നോക്കും.
ആരൊക്കെയാ പ്രതികരിച്ചത്? ഒരാളുടെ പേര് പറ.
മാർക്സിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നിങ്ങളുടെ ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്കൂ.
എന്താ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയാണോ ഏതെങ്കിലും
കൊച്ചു അങ്ങ് പറയൂ, എന്താ പ്രതികരിച്ചത്?
അല്ല, വായിച്ചു നോക്കൂ
നേതാക്കളുടെ പ്രതികരണമാണോ?
അങ്ങ് ഇപ്പം പറയൂ, അങ്ങ് ഇപ്പം പറയൂ.
എങ്ങനെയായിരുന്നു.
ഞങ്ങളൊക്കെ ചെറിയ
അവരെ പിന്തുണച്ചുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്.
എവിടെ പറഞ്ഞു? എന്താണ് പറഞ്ഞത്?
അവര് പറഞ്ഞത് അവര് പറഞ്ഞത് അവിടെ തകർന്നത് തെറ്റാണ് എന്നാണ് അവർ പറഞ്ഞത്.
ആ
അയോധ്യ തകർന്നത് തെറ്റാണെന്ന് അവർ പറഞ്ഞു. നിങ്ങളും അത് തന്നെ പറഞ്ഞു.
അതിപ്പോ
അയോധ്യ തകർന്ന തെറ്റ് തന്നെയാണ് അത്.
ആരാണ് പറഞ്ഞത്?
അതിനെന്ത്
അല്ല, അത് തെറ്റ് തന്നെയാണ്, അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ആ, അതത്രേ പറഞ്ഞുള്ളൂ.
അല്ല, ശരിയാവോ?
പാകിസ്ഥാനോട് പാകിസ്ഥാനോടുള്ള
അത്
അതിന്റെ മാത്രം മിനിസ്റ്റർ
അതെ, അതിനെ നിങ്ങൾ പിന്തുണച്ചെന്നേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല, ലോജിക്
പാകിസ്ഥാനെ പറഞ്ഞത് ഇല്ലല്ലോ, പാകിസ്ഥാനികളെ കുറ്റം പറയാൻ പറ്റില്ല നിങ്ങൾ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
നിങ്ങൾ ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്കൂ.
നിങ്ങൾ ചോദിച്ചത് ഇപ്പൊ കോൺഗ്രസ് ശരിയാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പറയുമോ? കോൺഗ്രസ് ശരിയാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ ബി ജെ പി പാകിസ്ഥാനാ പറഞ്ഞോണ്ട് തിരിച്ചു പറയുമോ?
ഇപ്പൊ കോൺഗ്രസ് ഇവിടെ കോൺഗ്രസിന്റെ ആരുമില്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നേ.
ഇവിടെ കോൺഗ്രസിന്റെ ആരുമില്ലേ?
കോൺഗ്രസിന്റെ ആരുമില്ല.
ആ, എന്നാ പിന്നെ എന്ത് ചെയ്യാൻ? അപ്പൊ അതുകൊണ്ട്
ഈ ശശി തരൂരിന്റെ നിലപാടിനോട് എങ്ങനെയാണ്?